ചില പ്രതികൂലമായ നിയമങ്ങളെ ഉപവസിച്ചു എന്നുള്ള കാരണത്താൽ, പ്രാർത്ഥിച്ചു എന്നുള്ളൊരു കാരണത്താൽ, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തു എന്നുള്ള കാരണത്താൽ ദൈവം അത് അനുകൂലമാക്കുവാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല ദിവസം, നല്ല പ്രഭാതം. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവവചനത്തിന് മുമ്പിലായിരിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കാൻ പ്രാർത്ഥനയോടെ ആയിരിക്കാം. എസ്തേറിൻ്റെ പുസ്തകം 5-ാം അധ്യായം 2-ാമത്തെ വാക്യം. എസ്തേർ രാജ്ഞി പ്രാകാരത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടപ്പോൾ അവൻ അവളോട് കൃപ തോന്നി. തൻ്റെ കയ്യിലിരിക്കുന്ന പൊൻചെങ്കോൽ രാജാവ് എസ്തേറിന് നേരെ നീട്ടി. എസ്തേർ അടുത്ത് ചെന്ന് ചെങ്കോലിൻ്റെ അഗ്രം തൊട്ടു. രാജാവ് അവളോട്, എസ്തേർ രാജ്ഞിയെ, എന്തു വേണം? എന്താകുന്നു നിന്റെ അപേക്ഷ? രാജ്യത്തിൻ്റെ പാതിയോളമായാലും നിനക്ക് തരാമെന്ന് പറഞ്ഞു. ഇവിടെ നിങ്ങൾ നോക്കിയ ദൈവമക്കളെ, യഥാർത്ഥത്തിൽ എസ്തേറിന് രാജസന്നിധിയിലേക്ക് ചെല്ലാൻ അനുവാദമുണ്ടോ? ഇല്ല. 4-ാം അധ്യായത്തിൽ നമുക്കത് കാണാൻ കഴിയും. അടുത്ത 30 ദിവസത്തേക്ക് എനിക്ക് രാജാവിൻ്റെ അടുത്ത് ചെല്ലാൻ എന്തില്ല, അനുവാദമില്ല. പക്ഷേ മോർദെക്കായി, നീ പറഞ്ഞ ഈ കാര്യം കൊണ്ട് ഞാൻ 3 ദിവസം ഉപവസിക്കാൻ പോവാ, 3 ദിവസം പ്രാർത്ഥിക്കാൻ പോവാ. ഈ ഉപവാസത്തിനകത്ത് എനിക്കൊരു ദൈവപ്രവൃത്തി കാണണം. അങ്ങനെ എസ്തേർ എന്ത് ചെയ്തു? 3 ദിവസം ഉപവസിച്ചു. നേരെ മൂന്നാമത്തെ ദിവസം രാജവസ്ത്രം ധരിച്ചുകൊണ്ട് രാജധാനിയുടെ അകത്തെ പ്രാകാരത്തിൽ ചെന്ന് രാജഗൃഹത്തിൻ്റെ നേരെ നിന്നു. രാജാവ് രാജധാനിയിൽ രാജഗൃഹത്തിൽ വാതിലിന് നേരെ തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുവാൻ. നോക്കിയേ, ചില വർഷങ്ങൾക്ക് മുമ്പ് വസ്തി രാജ്ഞി മാറ്റപ്പെട്ടിട്ടാണ് എസ്തേർ രാജസ്ഥാനത്തേക്ക് വന്നത്. എന്താണ് വസ്തി മാറ്റപ്പെടാനുള്ള കാരണം? അനുസരണക്കേട്. രാജാവ് വിളിച്ചു, വന്നില്ല. ഇവിടെ എന്താണ് എസ്തേർ ചെയ്യുന്നത്? അനുസരണക്കേട്. രാജാവ് വിളിച്ചില്ല, ചെല്ലുന്നു. ഇത് രണ്ടും ഏകദേശം ഒന്ന് തന്നെയല്ലേ? പക്ഷേ ഇവിടെ ദൈവത്തിൻ്റെ കരം എസ്തേറിന് വേണ്ടി ചലിക്കുകയാണ്. എങ്ങനെ ചലിച്ചു? ആമേൻ. ആ 3 ദിവസത്തെ ഉപവാസത്തിൽ രാജാവിൻ്റെ ഹൃദയത്തെ തിരിക്കുന്നൊരു ദൈവപ്രവൃത്തി. ചിലതിൻ്റെ ഹൃദയമൊക്കെ ഈ ദിവസം തിരിയാൻ പോകട്ടോ. നിൻ്റെ ഉപവാസവും പ്രാർത്ഥനയും ആരാധനയൊന്നും വൃഥാവാകത്തില്ല കുഞ്ഞേ. ചിലതിൻ്റെ ഹൃദയമൊക്കെ ഈ ദിവസങ്ങൾ തിരിയാൻ പോവാ, ഉറപ്പാ, ഒരു സംശയമില്ല. ചിലതിൻ്റെ ഹൃദയം തിരിയും, ദൈവം തിരിക്കും.
രാജാവ് പൊൻചെങ്കോൽ നീട്ടി. ഈ പൊൻചെങ്കോൽ നീട്ടിയില്ല അടുത്ത നിമിഷം എസ്തേർ എന്താ? മരണത്തിന് കീഴടങ്ങുക. അങ്ങനെ മരിക്കാനല്ലല്ലോ ദൈവം അവളെ രാജസ്ഥാനത്ത് കൊണ്ടുവന്നത്. ചില പദവികളിൽ, ചില പൊസിഷനുകളിൽ ചാമ നിന്നെ ഇരുത്തിയത് ദൈവ പൈതലേ, ഹാലലൂയ, നിനക്ക് വിപത്ത് വരാനല്ല, നിനക്ക് ആപത്ത് വരാനല്ല, പിന്നെയോ നീ നിമിത്തം അനേകർക്ക് നന്മ വരാനാ, അനുഗ്രഹം വരാനാ. ആ ആക്ഷൻ എടുത്തതിൻ്റെ പേരിൽ, ആ തീരുമാനം എടുത്തതിൻ്റെ പേരിൽ, ഹാലലൂയ, അവരോട് ആ കാര്യങ്ങൾ തിരുത്തുന്നത് ഈ സംസാരിച്ചതിൻ്റെ പേരിൽ ഭീഷണിയുടെ സ്വരങ്ങളും വാക്കുകളും ഒക്കെ ഒരുപക്ഷെ നിൻ്റെ നേരെ കടന്നു വന്നെന്നിരിക്കും. നീ ഭാരപ്പെടണ്ട, അത് കേട്ട് നീ ടെൻഷനൊന്നും അടിക്കണ്ട. ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്ക്. പൊൻചെങ്കോൽ രാജാവ് നീട്ടാൻ പോവുക. പൊൻചെങ്കോൽ രാജാവ് നീട്ടാൻ പോവുകയാണ്. നോക്കിയേ, ആ ഭാഗം അവസാനിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? രാജ്യത്തിൻ്റെ പകുതിയോളമായാലും ആ എസ്തേറെ ഞാൻ നിനക്ക് തരാമെന്ന് രാജാവ് പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. അങ്ങനാണെങ്കിൽ അർഹതയില്ലാത്ത സ്ഥാനത്ത് നിയമം പ്രതികൂലമായിരിക്കുമ്പോൾ ദൈവം നിനക്ക് അനുകൂലമായി എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ചില പൊൻചെങ്കോലുകൾ ഈ ദിവസങ്ങളിൽ നീട്ടുക തന്നെ ചെയ്യും. ഒരു സംശയമില്ല. ദൈവം ഇറങ്ങി വന്നു പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ട്, ദൈവം ഇറങ്ങി വന്ന് വിടുവിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഒരു അത്ഭുതം ഈ ദിവസം കാണാൻ പോവാ, ഒരു വിടുതൽ ഈ ദിവസം കാണാൻ പോവാ. കർത്താവ് തന്നെ അത് ചെയ്യട്ടെ. കർത്താവ് തന്നെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യട്ടെ. ദൈവനാമ മഹത്വത്തിനായിട്ടത് കാരണമായി തീരട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിൽ അങ്ങിടപെട്ട വചനത്തിന് മുമ്പിൽ ഹൃദ്യമായിട്ട് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, ആഴമായിട്ട് സമർപ്പിക്കുന്നു. അങ്ങ് പറയുന്നത് ചോദ്യം ചെയ്യാതെ അനുസരിച്ച് അങ്ങയുടെ വഴിയിലൂടെ നടക്കാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ബ്ലസ് ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടൊരു വിടുതൽ ഈ ദിവസം കാണും കേട്ടോ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.